ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫുട്ബോളിനെ പറ്റിയിട്ടല്ല. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വേടനെ പറ്റിയിട്ടാണ്, വേടൻ്റെ പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്, ഡ്രഗ്സിനെ പറ്റിയിട്ടാണ്. Hi all, welcome to Nutmeg. സാധാരണ നമ്മുടെ ചാനലിൽ ഫുട്ബോളിനെ പറ്റി മാത്രം ചർച്ച വരുന്ന ഒരു ചാനലാണ്. സോ പക്ഷേ എന്തോ വേടൻ്റെ ഈ ഒരു പ്രശ്നത്തിൽ ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അപ്പോൾ നമ്മുടെ ചിന്തയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് തോന്നി. എന്താ അറിയാലോ, അപ്പോൾ സൊസൈറ്റിയിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായും എന്താ പറയുക നിലപാടുപരമായും ഒക്കെ വാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ ആളുടെ കഴിവ് കൊണ്ടും പാട്ടുകൾ കൊണ്ടും എഴുത്തുകൊണ്ടുമൊക്കെ വളരെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കലാകാരനാണ് വേടൻ. അപ്പോൾ അതുതന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ആളിൻ്റെ എഴുത്തിലും ചിന്തയിലും ആളിൻ്റെ പാട്ടുകളിലുമൊക്കെ ശ്വാസം മുട്ടുന്ന കുറേ ആളുകൾ നമ്മുടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു അറസ്റ്റിൻ്റെ പിന്നിലെ സത്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആൾ കഴിഞ്ഞ ഒരു ഷോയിൽ പറയുന്നുണ്ടായിരുന്നു സിന്തറ്റിക് ഡ്രഗുകൾ യൂസ് ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ ആൾ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, സിന്തറ്റിക് ഡ്രഗ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ സിന്തറ്റിക് ഡ്രഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മൈൻഡിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, അതായത് നിർമ്മിതമായ, അതായത് മനുഷ്യനിർമ്മിതമായ അങ്ങനെ ഒരു സംഭവം ആവാം സിന്തറ്റിക് ഡ്രഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മനുഷ്യനിർമ്മിതമായതിൽ അല്ലെങ്കിൽ നമ്മളായിട്ടുണ്ടാക്കുന്ന ഡ്രഗുകളിൽ ഏറ്റവും അഡിക്റ്റഡും ഏറ്റവും അപകടകാരിയും ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നതുമായ ഡ്രഗ് മദ്യം തന്നെയാണ്. കാരണം അത് ഇവിടെ ഗവൺമെൻറ് തന്നെയാണ് വിൽക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഇപ്പോൾ സിനിമയിലൂടെയൊക്കെ നമുക്കറിയാം. ഞാനിതുവരെ കണ്ടിട്ടുമില്ല ഈ സാധനങ്ങളൊന്നും. എന്താ MDMA, stamp, പിന്നെന്താ അങ്ങനെ എന്തൊക്കെയോ കുറേ പേരുകളൊക്കെ പറയുന്നുണ്ട്, കുറേ പൊടിയും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ കഴിഞ്ഞ ഈ ഇടയ്ക്കാണ് എനിക്ക് തോന്നുന്നു ഒരു പ്രസ്താവന പുതിയത് വന്നിട്ടുണ്ടായിരുന്നു, മാജിക് മഷ്റൂം ലീഗലി എന്താ പറയുക അതൊരു ഡ്രഗ് അല്ല എന്ന് പറയുന്നു എന്നൊക്കെ. അപ്പം മാജിക് മഷ്റൂം എന്ന് പറയുന്നത് ഭൂമിയിൽ താനെ കിളിച്ചുണ്ടാകുന്ന ഒരു എന്താ ഒരു സാധനമാണല്ലോ. അപ്പം എനിക്കും കഞ്ചാവ് അതേപോലെ തന്നെയല്ലേ, ഇവിടെ കിളിച്ചുണ്ടാകുന്ന സാധനമല്ലേ, ആരും ഉണ്ടാക്കിയെടുക്കുന്നതൊന്നുമല്ലല്ലോ ഇത്. പിന്നെ കൃഷിയൊക്കെ ഉണ്ടാവാം, പക്ഷേ എന്നാലും ഇത് ഭൂമിയിൽ വളരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഞാൻ അതിനെ ന്യായീകരിക്കുകയൊന്നുമല്ല. എൻ്റെ ഒരു നോളജ് വെച്ച് എനിക്കറിയാവുന്നത് പുറത്തുള്ള പല രാജ്യങ്ങളിലും കഞ്ചാവ് എന്ന സാധനം ലീഗലാണ്. അവിടെ 7 ഗ്രാം വരെ എന്തോ ഒരു പേഴ്സണിന് കയ്യിൽ വെക്കാം എന്ന് വരെ റൂൾസ് വരെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ അങ്ങനെ ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഉത്തരം എന്താ പറയുക, ഇവിടുത്തെ ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, ഞാൻ ഇന്ന ഗവൺമെൻറ് എന്ന് പറയല്ല, ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, അവർക്കൊക്കെ നികുതി കിട്ടുന്ന ഈ പറയുന്ന സിഗരറ്റ്, ബീഡി, മദ്യം, ഇതിൻ്റെയൊക്കെ ഇവിടെ ആളുകൾ യൂസ് ചെയ്യുന്നത് കുറയും എന്നുള്ളതൊക്കെ ആവാം, ആയിരിക്കാം. അല്ലാതെ ഇവിടെ മദ്യം ഏതെല്ലാം രീതിയിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ നമ്മുടെ സോൾജേഴ്സിന് വരെ മദ്യം പണ്ട് മുതൽക്കേ നൽകി പോകുന്നുണ്ട്. അപ്പോൾ അതും ഒരു ഡ്രഗ് തന്നെയല്ലേ. പിന്നെ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം വേടൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് വെറും 6 ഗ്രാമാണ്. 6 ഗ്രാമായാലും നമ്മുടെ നാട്ടിൽ അത് 6 ഗ്രാമായാലും 1 ഗ്രാമായാലും തെറ്റാണ്. കാര്യം ശരി, കാരണം നമ്മുടെ റൂളുകൾ അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ പറയുന്ന സന്യാസിമാരൊക്കെ ഉണ്ടല്ലോ, വീഡിയോസൊക്കെ എന്തോരം നമ്മൾ കാണുന്നുണ്ട് നിരന്തരം, ആരെങ്കിലും പോയി പിടിക്കാവോ അവർക്ക്?
ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതിൽ കഞ്ചാവിൻ്റെ അംശങ്ങൾ മിക്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ അത് ലീഗലാണോ എനിക്കറിയില്ല, അതൊന്ന് പറഞ്ഞു തരുമോ? അത് എത്ര ഗ്രാമാണ് അതിനകത്ത് ആഡ് ചെയ്യുന്നത്? അപ്പോൾ വൈ വേടൻ, എന്തുകൊണ്ട് വേടന് മാത്രം? കഴിഞ്ഞ ദിവസം ഏതോ ഡയറക്ടറിനെയൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു 7 കിലോ കഞ്ചാവായിട്ട്. പക്ഷെ അതൊന്നും വലിയ ന്യൂസാകുന്നില്ല, ഒരു ചെറിയൊരു വാർത്തയിൽ ഒതുങ്ങുന്നു. പക്ഷെ വേടൻ്റെത് മാത്രം കത്തി നിൽക്കുകയാണ്, ഇങ്ങനെ കത്തി നിൽക്കുന്നു. വേടനെ എന്തൊക്കെയോ പല രീതിയിലുള്ള കേസുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് വേടൻ്റെ ആശയങ്ങളിൽ ഇവിടെ എല്ലാവർക്കും അസഹിഷ്ണുത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. വേടനെ ഭയക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. വേടൻ പുതിയ തലമുറയിൽ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഞാൻ കണ്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇവർക്ക് നമ്മുടെ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ കാസ്റ്റ് അല്ലെങ്കിൽ റിലീജിയൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ധാരണ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇതൊക്കെ പഠിക്കേണ്ട സാധനങ്ങൾ തന്നെയാണ്. ജാതി എന്താണെന്നും മതം എന്താണെന്നും ഇതൊക്കെ എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, ഇതിൻ്റെ ഹിസ്റ്ററി എന്താണെന്നൊക്കെ എല്ലാവരും പഠിച്ചിരിക്കണം. കാരണം പഠിച്ചെങ്കിൽ മാത്രമേ ഇവർ ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കുകയുള്ളൂ. കാരണം ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ വേണ്ട എന്ന് വെക്കണമെങ്കിൽ ഇവരിതൊക്കെ പഠിക്കണം. പഠിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊന്നും നമുക്ക് ആവശ്യമുള്ള സാധനമേ അല്ല. അപ്പോൾ ഇതിനെയൊക്കെ നന്നായിട്ട് വേടൻ്റെ ഗാനങ്ങളിലൂടെ വിമർശിക്കുന്നുണ്ട്. ഇതൊക്കെ പുതിയ തലമുറ ഇതൊക്കെ ഏറ്റെടുത്ത് തുടങ്ങിയിരിക്കുന്നു. പുതിയ തലമുറ ചിന്തിച്ചു തുടങ്ങുന്നു. ഇതിനെയൊക്കെ ഭയക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വേടൻ്റെ അറസ്റ്റ്. പിന്നെ എല്ലാവരും പറയുന്നു വേടൻ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ആരോട് ഉപയോഗിക്കരുത് എന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ എന്ത് ന്യായമാണുള്ളത് നിങ്ങൾ പറയുന്നത്? ഇവിടെ സിഗരറ്റിൻ്റെ കൂടിൻ്റെ അകത്ത് വാ വലിച്ചു കീറി വെച്ചേക്കുന്ന ഏതാ ക്യാൻസർ ബാധിച്ച മുഖമുള്ള പടം വെച്ചിട്ടാണ് ഏതാ ഇത് വലിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടല്ലേ നിങ്ങൾ ഇത് വിൽക്കുന്നത്? മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ച കുപ്പിയിൽ എഴുതി വെച്ചിട്ട് ആ കുപ്പിയല്ലേ നിങ്ങൾ വിൽക്കുന്നത്? അപ്പോൾ വേടൻ കഴിഞ്ഞ ദിവസം പോലീസ് കൊണ്ടുപോകുന്ന സമയത്ത് പറയുന്നുണ്ട് ആൾ സിന്തറ്റിക് ഡ്രഗുകളൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. കഞ്ചാവ് വലിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്, മദ്യം കഴിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ വേടൻ മദ്യം കഴിക്കുന്ന വീഡിയോസ് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ പക്ഷേ എന്താണ് ഈ ഇപ്പം വേടൻ ഇത് കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വേടന് പറയാൻ പറ്റില്ലേ മോനടാ അത് ഉപയോഗിക്കരുത്? കാരണം ആളത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാവാം പറയുന്നത് ഇത് വിഷമാണ് അല്ലെങ്കിൽ ഇത് ചെകുത്താനാണ്, നീ ഇത് ഉപയോഗിക്കരുത് എന്ന് പുള്ളി പറയുന്നത് പുള്ളി അത് ഉപയോഗിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാവാം, അല്ലെങ്കിൽ പുള്ളിക്ക് അതേപ്പറ്റി എക്സ്പീരിയൻസ് ഉള്ളതിൻ്റെ പശ്ചാത്തലത്തിലാവാം. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കാരണവന്മാർ പറയത്തില്ലേ, എടാ അത് കള്ളു കുടിക്കരുത്, സിഗരറ്റ് വലിക്കരുത് പറയത്തില്ലേ? പക്ഷേ ഇവരൊക്കെ ഇത് ചെയ്യുന്നുണ്ടാവും. പക്ഷേ എങ്കിലും അവരത് പറയുന്നത് എന്തിനാണ്? ജസ്റ്റ് തിങ്ക് ചെയ്താൽ മതി. പിടിക്കാനാണെങ്കിൽ എന്തോരം ആളുകളെ ഇവിടെ പിടിക്കാം, എത്ര എത്ര ആളുകളെ പിടിക്കാം, വളരെ വളരെ പ്രമുഖരെ ഇവിടെ പിടിക്കാം. സിനിമാ ലോകത്തേക്ക് മാത്രം ഡ്രഗ്സ് വെക്കാനായിട്ട് ഇറങ്ങുന്നവർ ചുറ്റും ഒന്ന് നോക്കിയാൽ മതി. ജസ്റ്റ് ഹിമാലയോ എവിടെ സന്യാസിമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചാകര എല്ലാത്തിനെയും തൂക്കിയെടുത്ത് അകത്തിട്ട് നല്ല ഇടി ഇടിക്കണം. ആരെങ്കിലും പിടിക്കുമോ? പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ വൈ വേടൻ? വേടനെ മാത്രം, വേടനെ എല്ലാവരും ഭയക്കുന്നു, വേടൻ്റെ ആശയങ്ങളെ ഭയക്കുന്നു, വേടൻ ഇവിടെ ഇനി ഉണ്ടാക്കാൻ പോകുന്ന തരംഗത്തെ ഭയക്കുന്നു. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം, അല്ലാതെ മറ്റൊന്നുമല്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഇവിടുത്തെ പല നിയമങ്ങളെ പറ്റിയും പറയാനുണ്ട്. ഈ 6 ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ ഇത്ര വലിയ സീൻ. ഇവിടുത്തെ പല നിയമങ്ങളും ഭയങ്കര ബോറാണെന്നേ. ഇപ്പോൾ പണ്ടെവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയ കേസ് വരുന്നത്. അപ്പോൾ അതിനുശേഷം പെട്രോൾ പമ്പുകളിൽ കുപ്പിയിൽ പെട്രോൾ കൊടുക്കത്തില്ല. ഭയങ്കര ബേഷ് നിയമമായി പോയത്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അപ്പോൾ ഈ കുപ്പിയിൽ പമ്പിൽ പോയി പെട്രോൾ കുപ്പിയിൽ മേടിച്ചോണ്ട് വന്നാണ് എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത് എന്നാണോ? ഇപ്പോൾ നാളെ ഒരാൾക്ക് ഒരാളിനോട് വൈരാഗ്യമുണ്ട്, ആൾക്ക് പെട്രോൾ ഒഴിച്ച് കൊല്ലണം, കത്തിച്ച് കൊല്ലണം, അവൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് പോയി പമ്പിൽ പോയി പെട്രോൾ അടിച്ചിട്ട് വീട്ടിൽ വന്നത് കുപ്പിക്കകത്തോട്ട് ഊറ്റിയെടുത്താൽ പോരെ? കാര്യം സിമ്പിളല്ലേ? 10 മണി കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്യണം, 10 മണി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്യണം, അമ്പലത്തിൽ DJ പാടില്ല. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു ന്യൂ ഇയർ ദിനത്തിൽ, ഇവിടെ അടുത്ത് ന്യൂ ഇയർ ദിനത്തിൽ ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലീസ് ഇറങ്ങി അടിച്ചു. അങ്ങനെ പല പരിപാടി. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവിടുത്തെ ഏറ്റവും വലിയ ഡ്രഗ് പറയുന്ന മദ്യമോ മറ്റും ഡ്രഗുകളോ ഒന്നുമല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ഡ്രഗ് എന്ന് പറയുന്നത് ജാതിയും മതവുമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്തതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഡ്രഗ്. ഏറ്റവും വലിയ ഡ്രഗ് മതമാണ്, ജാതിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മതഭ്രാന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നടന്ന അറ്റാക്ക്, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ അവർ വന്ന് എന്തൊക്കെയാണ് ചോദിച്ചത്? നീ മുസ്ലിമാണോ അല്ലെങ്കിൽ അതാണോ ഇതാണോ? അപ്പം എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതേ മുസ്ലിം തീവ്രവാദികളുണ്ട്, ക്രിസ്ത്യൻ തീവ്രവാദികളുണ്ട്, ഹിന്ദു തീവ്രവാദികളുണ്ട്, എല്ലാ തരത്തിലുള്ള തീവ്രവാദികളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. മതം തലയ്ക്ക് പിടിക്കുമ്പോൾ, മതം എന്ന ലഹരി തലയ്ക്ക് പിടിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ തീവ്രവാദം. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രഗുകൾ കൂടി എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം എന്ന് നോക്കുക. അപ്പോൾ വേടൻ നമ്മളൊക്കെ സപ്പോർട്ടാണ്. വേടൻ്റെ കഴിവിനെ അല്ലെങ്കിൽ വേടൻ്റെ ആശയങ്ങളെ, വേടൻ്റെ ഗാനങ്ങളെ, റാപ്പിനെ ഒക്കെ നമ്മൾ സ്നേഹിക്കുന്നു. വേടനോടൊപ്പം തന്നെയുണ്ട്. മൈക്കിൾ ജാക്സനൊക്കെ അറിയില്ലേ, എന്തൊക്കെ പരിപാടിയിൽ പ്രതിയാണ് പുള്ളി. എന്നിട്ടും പുള്ളിയെ ലോകം ഇന്നും മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞാൽ അത് ഒരേ പീസേ ഉള്ളൂ. മൈക്കിൾ ജാക്സൺ എന്തുകൊണ്ടാണ്? ആളുടെ ടാലൻ്റാണ്, ആ പ്രതിഭയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ വേടൻ വേടനായി തന്നെ ഇവിടെ നിലനിൽക്കും. വേടൻ്റെ ആരാധകരെല്ലാം എന്നും വേടനോടൊപ്പം ഉണ്ടാവും. ചുമ്മാ ഉണ്ടായ ആരാധകരല്ലല്ലോ, ആളിനെ ആരാധിക്കുന്നവരാണ്, ആളുടെ കഴിവ് കണ്ട് കൂടെ കൂടിയവരാണ്. ഞാനും ഒരു വേടൻ്റെ വലിയ ആരാധകനാണ്. സോ വേടനോടൊപ്പം നിൽക്കാം, വേടൻ്റെ തിരിച്ചു വരവനായി കാത്തിരിക്കാം. Thank you.